ഏഹ് എന്ത് ടൈപ്പ് ഓഫ് ഒറ്റാണ് അല്ലെങ്കിൽ എന്ത് കാര്യമാണ് എനിക്കേ വ്യക്തത വന്നിട്ടില്ല.
കാരണം നിന്റെ ഈ ദേഹം മുഴുവൻ അസൂയ, കുശുമ്പ്, പിന്നെ ഒരു ചാക്ക് പൊസസീവ്നെസ്സും. എന്താ അതിന്റെ മലയാളം? ആ, സ്വാർത്ഥതാപൂർണമായ നിർബന്ധ ബുദ്ധി.
അപ്പൊ എനിക്ക് അങ്ങനത്തെ ഒരു കാര്യം പറഞ്ഞ് എന്താണ് എന്തൊറ്റാന്ന് ഒന്ന് ബോധ്യപ്പെടുത്തി തന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയോ എന്താണ് ഒറ്റ് എന്നുള്ള കാര്യം?
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ?
എന്താണ് ഒറ്റ? എന്താണ്? അല്ല, നിങ്ങൾക്ക് ചോദിക്കുന്ന ഒരാൾക്കെങ്കിലും അറിഞ്ഞിരിക്കണം അതെന്താന്നുള്ളത്. എന്നോട് ചോദിക്കുമ്പോ
അടിച്ച കോള് തിരിച്ചടിക്കുകയാണല്ലോ ദൈവമേ.
എന്നോട് ചോദിക്കുമ്പോ ഞാനൊരു തെറ്റാണോ പറയുന്ന എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാണല്ലോ. അപ്പോഴാണ് ആ ചോദ്യത്തിന് ഞാൻ തെറ്റാണോ ശരിയാണോ പറഞ്ഞത് നിങ്ങൾക്ക് അറിയാൻ പറ്റും.
വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
അതുകൊണ്ടല്ല, ഞാൻ കൊളോക്കിലായിട്ട് പറഞ്ഞതാ.
അപ്പൊ അതേ ബേസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കണമെങ്കിൽ കൂടുതൽ ചോദ്യം നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റുമല്ലോ. അതാ ഞാൻ ചോദിച്ചത്, എന്താണ് ഒറ്റ്? മലയാള സിനിമയിലെ ഒറ്റ എന്താണ്?
അല്ല, കഴിഞ്ഞ ആഴ്ച നമ്മുടെ റേഷൻ കടയിൽ വെച്ച് ഇതുപോലെ തന്നെ ഒരു വെല്ലുവിളി നടത്തിയായിരുന്നു. ഒന്നല്ല, രണ്ട് പ്രാവശ്യം.
പൊതുവെ ഉള്ള ആ ഒരു ഉളത്തരുണ്ടല്ലോ, ദോഷം പറയരുതല്ലോ, അത് നിനക്ക് ഇത്തിരി കൂടുതലാ കേട്ടോ.
എന്റെ പേജിൽ കൂടെയാണോ ഞാൻ മലയാള സിനിമയിലെ കണക്ക് പുറത്തു വിടുന്നത്? ലിസ്റ്റിൻ സ്റ്റീഫൻ എന്ന് പറയുന്ന ഒരു ഒറ്റ വ്യക്തി മാത്രമാണോ പ്രൊഡ്യൂസർ അസോസിയേഷനിലുള്ളത്?
തള്ളെ, പിന്നെ എന്തിനീ പുകലികൾ അത്രയും?
പിരിഞ്ഞു പോകണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആകാശത്തേക്ക് വെടിവെക്കേണ്ടി വരും.
എല്ലാരും മാറണം, എല്ലാരും പിരിഞ്ഞു പോണം. പോടേ.
ആരോട് ചോദിച്ചിട്ട് ഇതിനാണോ ഇക്കണ്ട പണിയൊക്കെ ഞാൻ എടുത്തത്? പറ.
ഞാൻ മലയാള സിനിമേനെ ഒറ്റിക്കൊടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ അതിൻ്റെതായ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പറയുന്ന കാര്യത്തിന് ഒരു ക്ലാരിറ്റി വേണ്ടേ?
അപ്പൊ മൂലം തിരുന്നാൾ വലിയ കേമനാണില്ലേ എന്ന് ഞാൻ തന്നെ എങ്ങനെ പറയാ?
നമ്മുടെ അസോസിയേഷനെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു ഇഷ്യൂ നടന്നിരുന്നു. ഒരു ഇഷ്യൂ നടന്നു കഴിഞ്ഞപ്പം ഞാൻ സാന്ദ്ര തോമസിനെ സപ്പോർട്ട് ചെയ്തില്ല. ഞാൻ സാന്ദ്ര തോമസിന്റെ സുഹൃത്തായിരുന്നു.
നിങ്ങളൊന്ന് പോയി തന്നെ.
ബഹളം വയ്ക്കൊന്നും വേണ്ട. ഞാൻ പിടിച്ചു പറിക്കാനും കക്കാനും വന്നൊന്നും അല്ലല്ലോ. പറ്റില്ലെങ്കിൽ അത് പറഞ്ഞാ മതി.
പറ്റില്ല.
ആനയ്ക്ക് വെക്കുന്ന മയക്കുവെടി എനിക്കിട്ട് വെച്ചോണ്ടല്ലോ.
എന്ത് എന്താ കാര്യം എന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല.
അല്പന അർത്ഥം കിട്ടിയ അർദ്ധരാത്രി കൊട പിടിക്കുമെന്ന് കേട്ടിട്ടുണ്ട്. ഇപ്പൊ അത് കണ്ടു.
അല്ല, പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പലിശയ്ക്ക് പൈസ എടുത്തു. യെസ്, നമ്മളൊക്കെ പലിശയ്ക്ക് പൈസ എടുത്ത് തന്നെയാണ് ചെയ്യുന്നത്.
ആളുകളുടെ ഇടയിൽ വില മതിക്കാനകത്ത വിലയാ.
തേങ്ങാ കൊലയാ. എന്താ കുറച്ചേരായില്ലോ തുടങ്ങിയിട്ട് ചൊറിയനെ.
അപ്പൊ ഞാൻ മലയാള സിനിമേനെ ഒറ്റിക്കൊടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെയാണ് ഒറ്റിക്കൊടുത്തത്? ആർക്ക് വേണ്ടിയിട്ട് ഒറ്റിക്കൊടുത്തു? എന്തിനു വേണ്ടിയിട്ട് ഒറ്റിക്കൊടുത്തു? എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്? എനിക്ക് ഒരു പിടുത്തവും കിട്ടുന്നില്ല.
എന്താ വിശ്വാസമാകുന്നില്ലേ?
ഇനിഷ്യേറ്റീവ് എടുത്ത് മലയാള സിനിമേനെ മുഴുവൻ എന്റെ ലോബി എന്ന് പറഞ്ഞ, എനിക്ക് ലോബി എന്ന് പറയുന്നത് ഞാൻ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. താഴത്തേക്ക് ഇറങ്ങി വരുമ്പോൾ നേരെ ലോബിയിലാണ് ലിഫ്റ്റ് വന്ന് നിൽക്കുന്നത്. ഈ ലോബിയുള്ള എനിക്കറിയാവുള്ളൂ, ഈ ലോബിയുള്ള എനിക്കറിയാവുള്ളൂ. അല്ലാത്ത ലോബിനെ കുറിച്ച് എനിക്കറിയത്തില്ല.
കാര്യമായിട്ട് പറയണോ? കളി പറയേണ്ട കാര്യമല്ലല്ലോ ഇത്.
എന്റെ പൊന്നു നായിട്ടവരെ കരയിക്കണം.
എന്താണ് ലോബി, അല്ലെങ്കിൽ ആർ ആരെയാണ് ഒറ്റിക്കൊടുത്തത്, ഇങ്ങനത്തെ ഉള്ള എല്ലാ കാര്യങ്ങളും ക്ലാരിറ്റിയോടെ പറ.
ഞാനെന്ത് പറയാനാ, ഇക്കാര്യത്തിൽ നീയല്ലേ ഒരു തീരുമാനം എടുക്കേണ്ടത്.
അപ്പൊ പിന്നെ എനിക്ക് പറയാനായിട്ട് ഇതുണ്ടല്ലോ, ഞാനും ഈ സമൂഹത്തിൽ ഓപ്പൺ ആയിട്ട് തന്നെയല്ലേ ജീവിക്കുന്നത്.
അതെന്നെ ബേബിച്ചിട്ട് ഒരുമാതിരി മറ്റടുത്ത് വർത്താനം പറയണ.